സ്തുതി സ്തുതിയൻ മനമേ, സ്തുതികളിലുന്നതനേ, നാഥൻ നാൾതോറും ചെയ്ത നന്മകളോർത്തു പാടുക നീയെന്നും മനമേ, പാടുക നീയെന്നും മനമേ.
സങ്കീർത്തനങ്ങൾ 107:21. അവർ യഹോവയെ അവൻ്റെ നന്മയെ ചൊല്ലിയും മനുഷ്യപുത്രന്മാരിൽ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലിയും സ്തുതിക്കട്ടെ. തങ്ങളുടെ സ്വന്തം ലംഘനങ്ങളും അകൃത്യങ്ങളും കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ജനം സകലവിധ ഭക്ഷണത്തോടും വെറുപ്പ് തോന്നുകയും മരണവാതിലുകളോട് സമീപിച്ചിരിക്കുകയുമാണവർ. എന്നാൽ കഷ്ടതയുടെ മൂർധന്യതയിൽ യഹോവയോടുള്ള നിലവിളി അവരുടെ രക്ഷയ്ക്ക് കാരണമായി. ദൈവം ഞെരുക്കങ്ങളിൽ നിന്നും കുഴികളിൽ നിന്നും അവരെ മോചിപ്പിച്ചു. ഈ രക്ഷ അനുഭവിച്ച ആ ജനത്തോടുള്ള ആഹ്വാനമാണ് ഈ വാക്യം. അവർ ദൈവത്തെ സ്തുതിക്കട്ടെ. പ്രിയരെ, പാപത്തിൻ്റെ അഗാധ ഗർത്തത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് നമുക്കും സ്തുതിക്കാം. ഈ കർത്താവിൻ്റെ നന്മകളോർത്ത് ദൈവമഹത്വം കണ്ടുകൊണ്ട് ഈ കർത്തൃ ദിവസത്തിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, പാപമൂലം നിത്യശിക്ഷാവിധിയിലേക്ക് ബന്ധപ്പെട്ട് ഓടിയിരുന്നവരായിരുന്നു ഞങ്ങൾ. എന്നാൽ പാപക്കുഴിയിൽ നിന്ന് കരേറ്റി നന്മകളാൽ നിറച്ച് വഴി നടത്തുന്ന അങ്ങയെ സർവാത്മന ആരാധിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.